നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി, 1500 വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ ഒരാളെ കാണിച്ചേരി, ഒരാളെ കാണിച്ചേരി. 6-ാം നൂറ്റാണ്ടിലെ ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ 180 കോടി ആളുകൾ സ്നേഹിക്കുന്ന ഒരാളെ കാണിച്ചു തരണ്ട. 1 ലക്ഷം ആളുകളെങ്കിലും അത്ര സ്നേഹത്തോടെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഓരോ കാര്യത്തിലും അനുധാവനം ചെയ്യുന്ന ഒരു നേതാവിനെ ഈ 6-ാം നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി ഇവിടെ ഒരാളെ കാണിച്ചിരുന്ന, ഒരാളെ കാണിച്ചേരി. അത്ര ഫോളോവേഴ്സ് ഉള്ള, അത്ര ആത്മാർത്ഥതയുള്ള ഫോളോവേഴ്സ്. സഹോദരൻ, ഇത് വെറും വർത്താനല്ല. നിങ്ങൾ നോക്കി, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ? ഒരു ഫോട്ടോ ഉണ്ടോ നിങ്ങളുടെ മനസ്സിൽ? ഒരു ഫോട്ടോ, ഒരു ചിത്രം മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റും നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കടന്നു വരുന്നുണ്ടോ സഹോദരങ്ങളെ? ഇല്ല. എന്നിട്ടും നിങ്ങളുടെ ബാപ്പയെക്കാളും നിങ്ങളുടെ ഉമ്മയെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നുണ്ട്. അത് വെറും ഒരു I love Allah എന്ന് സ്റ്റിക്കർ ഒട്ടിക്കലല്ല. അത് മുഖത്ത് താടി വരും, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കും, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കും, പള്ളിയിലേക്ക് വലത് കാല് വെച്ച് കയറും, കണ്ടാൽ സലാം പറയും. അങ്ങനെ മുഹമ്മദ് നബി പഠിപ്പിച്ച സർവ മാനുഷിക മൂല്യങ്ങളെയും ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന 150 കോടി അനുയായികൾ.
ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണ് എന്നും നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുമെന്നുള്ള ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ നമുക്ക് പലപ്പോഴും കാലിടറും. അപ്പം നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ പേരക്കുട്ടികളുമെല്ലാം ആണും പെണ്ണും കൂടിക്കലർന്നാൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ എന്താണ് കുഴപ്പം, ദൈവമുണ്ടോ എന്ന ചർച്ചകൾ, അങ്ങനത്തെ ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം പടച്ചോണ്ടോ? ഇത്ര കാലം നമ്മൾ അങ്ങനെ ചോദ്യത്തെപ്പറ്റി തന്നെ ആലോചിച്ചിട്ടില്ല. പടച്ചോണ്ടോ? അത് നമ്മളോട് നമ്മളെ മക്കൾ ചോദിക്കാണ്, ദൈവം പടച്ചോണ്ട്, എന്താ തെളിവ്? അപ്പൊ സഹോദരങ്ങളെ, ഇത് നമ്മളൊരു ഇൻഡ്യൂഷനാണ്. ലോജിക്ക് കൊണ്ട് നമ്മൾ എല്ലാ കാര്യവും എല്ലാ ആളുകളെയും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. വിശ്വാസികൾ ആരാണെന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നിടത്ത് കൃത്യമായിട്ട് വിശുദ്ധ ഖുർആനിൻ്റെ തുടക്കത്തിൽ സൂറത്തുൽ ബഖറയിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു ഉണ്ട്, മലക്കുകളുണ്ട്, സ്വർഗനരകമുണ്ട്, ഈ ജീവിതത്തിന് ശേഷം, ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പറയാനാണ് അമ്പിയാക്കന്മാർ, പ്രവാചകന്മാർ വന്നത്. അല്ലാതെ ഇതൊരു മൈക്കിയാണെന്ന് പറയാനോ ഇതൊരു ഐഫോണാണെന്ന് പറയാൻ ഇവിടെ ഒരു നബി വരേണ്ട ആവശ്യമില്ല. അത് ബോധ്യപ്പെടുത്താനാണ് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്.
അപ്പൊ അള്ളാഹു ഉണ്ടോ ചോദിച്ചാൽ സഹോദരങ്ങളെ, ഇങ്ങനെ തർക്കിക്കുന്ന ആൾക്കാർ നമ്മൾ എത്ര അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും അവർ പറയും, അവരതിനെ റിജക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കുത്തരം പറയും. സത്യത്തിൽ നിങ്ങൾ ഓരോട് ഒറ്റ ചോദ്യം ചോദിക്കണ്ടുള്ളൂ, എന്ത് കൺവിൻസ്ഡ് ആയാലാണ് ഈ പടച്ചോണ്ട് എന്ന് സമ്മതിക്കുക? എന്നാ പിന്നെ അത് പറഞ്ഞാൽ മതിയല്ലോ. അള്ളാഹു ഉണ്ട് എന്ന് നിനക്ക് ബോധ്യപ്പെടുക എപ്പോഴാണ് നീ പറഞ്ഞോണ്ടെന്നാൽ. അതല്ലേ മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചാല്, യഹൂദന്മാരോട് ചോദിച്ചത്, പടച്ചോനും ജിബ്രീലൊക്കെ ആകാശത്ത് ഇറങ്ങി വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരണോ, എന്നാലും ഒരു വിശ്വസിക്കൂല എന്നാണ്. അപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടു, ഞാൻ അള്ളാഹു ആണെന്ന് ഒരു ശബ്ദം ആകാശത്ത് കേട്ട ഒരു വിശ്വസിക്കുവോ? അപ്പോൾ ഓരെന്താ പറയാ, വേറെ എന്തെങ്കിലും ആണെന്നാ പറയാ. അപ്പോ ശരിക്കും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല, നിരന്തരമായി തർക്കിക്കുന്നു. അപ്പൊ ഇത് ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്. ഇത് എല്ലാ റൂഹുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ട് ഖാലു ഖാല അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് നമ്മുടെ റൂഹിനോട് അള്ളാഹ് ചോദിച്ചിട്ടുണ്ട്. ഖാലു ബല, അവർ പറഞ്ഞിട്ടുണ്ട് അതെ. ആ ഒരു ഇൻഡ്യൂഷൻ എല്ലാ മനുഷ്യന്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ പല വൈബുകൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നല്ല പ്രാക്ടീസാണ്, നല്ലൊരവസ്ഥയിലാണ്. ഇത് വളരെ ഒരു ചെറിയ സെക്കൻഡ് കൊണ്ട് ഈ അവസ്ഥ മാറും. ഒരു ചെറിയ വയറുവേദന മാറുന്നില്ല, സ്കാൻ ചെയ്യുന്നു, ലിവറിൽ ചെറിയൊരു ലീഷൻ, ലിവറിൽ എന്തോ കാണുന്നുണ്ട്, കൃത്യമല്ല. ഒരു CT എടുക്കണമെന്ന് പറയുന്നു, CT scan ചെയ്യാണ്, ഒന്നും കൂടി ക്ലാരിറ്റി വേണമെങ്കിൽ ഒരു ബയോപ്സി വേണമെന്ന് പറയാണ്. ബയോപ്സി എടുത്തു, 2 ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. സഹോദരങ്ങളെ, ബയോപ്സിയിൽ എന്തോ വളരെ അപൂർവമായ ഒരു മാലിഗ്നൻസി ആണെന്ന് പറയുന്നു. ചികിത്സ എടുക്കുന്നു, സർജറി വേണം, സർജറി ചെയ്യുന്നു, കീമോ വേണം, ഒരു കീമെടുത്തു, മുടി പോയി, സംസാരിക്കാൻ പറ്റുന്നില്ല, വളരെ ക്ഷീണമാണ്, പ്രയാസമാണ്. നമ്മൾ പ്രാക്ടീസിന് പോകുന്നില്ല, നമുക്ക് പേഷ്യൻസ് നമ്മൾ കാണാൻ പോകുന്നില്ല, പറ്റുന്നില്ല. ഒരു ദിവസം പോയി നോക്കി, പക്ഷെ പറ്റുന്നില്ല, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, തിരിച്ച് വീട്ടിൽ വന്നിരിക്കണം. അപ്പം ആ വൈബൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്ന ഒരു സ്റ്റേജിലേക്ക് വരുമ്പം ഈ ഇൻഡ്യൂഷൻ മനസ്സിലാകും, ദൈവമുണ്ട്, അള്ളാഹുവുണ്ട്, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട്, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ചിന്തിക്കുന്ന ഒന്നൊരു സന്ദർഭം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കാതെ അത് മനസ്സിലാക്കി കൊടുക്കാനാണ് സഹോദരങ്ങളെ പ്രവാചകന്മാർ വന്നത്. ഇപ്പം 6-ാം നൂറ്റാണ്ട് നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ താടിയും നമ്മളെ ഈ ഞെരിയാണിക്ക് മേലുള്ള ഡ്രസ്സൊക്കെ കണ്ടാൽ എന്തോ ഒരു വിഷമാണ് ആൾക്കാർക്ക്. ഇപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ടൂറിന് പോകേണ്ടി വെച്ചു, സിസ്റ്റർമാരെല്ലാവരും കൂടി ടൂറ് പോകില്ലേ ചോദിച്ചു. അപ്പം നമ്മളിപ്പോൾ എങ്ങനെയാണ് ടൂറ് പോവുക? ആ പാട്ടിൽ നിറച്ച് പാട്ടും ഡാൻസും വണ്ടിയിൽ, അത് നമുക്കിപ്പോൾ ഡാൻസ് കളിക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ നമ്മളാ വണ്ടിയിലിരുന്ന് പോകണമെന്നത്ര കഷ്ടപ്പെട്ട് ഈ ഇത് സഹിച്ചുകൊണ്ട്. അപ്പോൾ നമ്മളൊരു പിന്തിരിപ്പൻ, ഒരു 6-ാം നൂറ്റാണ്ടിലെ പിന്തിരിപ്പനായിട്ടാണ് നമ്മൾ ആളുകൾ കാണുന്നത്. നമുക്കങ്ങനെ മാനസികമായി തോന്നുന്നുണ്ടോ സഹോദരങ്ങളെ? എന്തുകൊണ്ടങ്ങനെ തോന്നുന്നു? അതിവിടെ സമൂഹം വരുത്തി വെച്ചാണ്. നമ്മളിപ്പോൾ താടി കണ്ടിട്ട് നമ്മളൊരു പിന്തിരിപ്പനാ തോന്നി. നിങ്ങൾ ജസ്റ്റ് ബാത്റൂമിൽ പോയിട്ട് ആ താടിൻ്റെ മുന്നിൽ ചെറിയൊരു കടുക്കിട്ട്, ഒരു ചെറിയ കടുക്ക ചെവിയിലിട്ട് വന്നാൽ പിന്നെ നിങ്ങൾ പിന്തിരിപ്പനല്ല. അതേ താടി തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ മാത്രം അങ്ങനെ പിരിച്ചുകാണ്ട് ഒരു ചെറിയ റബ്ബർ ഇടുക, ഒരു കടുക്കിയിടുക ഇവിടെ. എന്നിട്ട് നിങ്ങൾ വന്നോക്കി, അപ്പം നിങ്ങൾ ഒന്നുകൂടി ഉസാറായി.
അപ്പൊ നിങ്ങൾ പിന്തിരിപ്പനല്ല. സത്യത്തിൽ നിങ്ങളുടെ താടിയോടല്ല ഇവിടെ പ്രശ്നം, നിങ്ങളുടെ ഡ്രസ്സിനോടല്ല. ഞെരിയാണിക്ക് മേൻ്റെ അടിപൊളി ആംഗിൾ പാൻറ് ജീൻസ് ഇറങ്ങുന്നുണ്ട് ഇപ്പോ. ഇപ്പൊ നമ്മളെക്കാൾ ചെക്കന്മാരാണ് അങ്ങനത്തെ പാൻറ് ഇടുന്നത്. അപ്പൊ ആ പാൻറ്റിനോട് ആർക്കും ഇവിടെ പ്രശ്നമല്ല. അപ്പോ ഇത് ഇസ്ലാമിനോടുള്ള പ്രശ്നമാണ്. എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? എന്താണ് ഇസ്ലാം? ലോകത്തിലെ ഏറ്റവും വർഗീയതയില്ലാത്ത വിശ്വാസമാണ് ഇസ്ലാം നിങ്ങളോട് പറയുന്നത്. ശ്രീബുദ്ധനെ ആരാധിക്കണമെന്നല്ല പറഞ്ഞത്, ഏതെങ്കിലും മനുഷ്യനെ ആരാധിക്കണമെന്നല്ല, ഏതെങ്കിലും മനുഷ്യന്റെ രൂപത്തിലേക്ക് ഭൂമിയിൽ അവതരിക്കേണ്ടി വന്ന അവതാരങ്ങളെ ജനിപ്പിക്കേണ്ടി വന്ന ഗതികെട്ട ദൈവത്തെയല്ല നിങ്ങൾ ആരാധിക്കുന്നത്. അവതാരങ്ങളുടെ ആവശ്യമില്ലാത്ത സമ്പൂർണനായ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ മുൻഗാമികളെ സൃഷ്ടിച്ച ആ പ്രപഞ്ച സൃഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന ഏറ്റവും വ്യക്തമായ, ഏറ്റവും ശക്തമായ വർഗീയതയില്ലാത്ത വിശ്വാസമാണ് ഇസ്ലാം നിങ്ങളോട് പറയുന്നത്. നോക്കി, അത്ര ക്ലാരിറ്റിയിലൊരു വിശ്വാസത്തോടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംവാദം വെറുതെ യൂട്യൂബിൽ കണ്ടത്, അതിൻ്റെ ലിങ്ക് വെറുതെ ക്ലിക്ക് ചെയ്ത് നോക്കി. അതിൻ്റെ തുടക്കത്തിൽ തന്നെ അത്തീസം അത് പറയുന്ന ആള് ചോദിക്കണ എന്താ അറിയോ? ഏതാണ് ദൈവം, എന്താണ് ദൈവം, അയാൾ എവിടെയാണ്, അയാൾ ആരാണ്, അയാൾ എന്തു ചെയ്യുന്നു, അയാൾക്ക് എന്തൊക്കെ അറിയാം. അപ്പൊ അയാൾക്ക് ദൈവത്തെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അയാൾ ദൈവത്തെ നിഷേധി. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ദൈവത്തെ നിഷേധിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ലാരിറ്റിയാണ് അള്ളാഹു ആരാണ്, അള്ളാഹു ആരാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ്. അയാളിങ്ങനെ പരിഹസിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അള്ളാഹു മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ ട്രാൻസ്സെക്ഷൽ ആണോ ഒക്കെ ചോദിക്കുകയാണ്. നിങ്ങളുടെ അള്ളാഹിന്റെ സെക്സ് എന്താണ്? എത്ര ക്ലാരിറ്റിയാണ് സഹോദരങ്ങളെ അള്ളാഹു ആരാണ് എന്നതിനെ പറ്റി. അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സഹോദരങ്ങളെ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരമുണ്ട്. പിന്നെ ഒരു ഫ്രെയിമിലേക്ക്, ഒരു ലോജിക്കൽ ഫ്രെയിമിലേക്ക് നിങ്ങൾക്ക് അള്ളാഹിനെ കൊണ്ടുവരാൻ പറ്റൂല, പറ്റൂല. വലം യകുല്ലഹു കുഫുവൻ അഹദ്. നിങ്ങളെ ഈ ചെറിയ അഞ്ച് കായിൻ്റെ അഞ്ചണന്റെ ബുദ്ധി കൊണ്ട് ആ ഒരു ഫ്രെയിമിലേക്ക് പടച്ചോനെ നിങ്ങൾക്ക് പൂർണ്ണമായി കൊണ്ടുവരാൻ പറ്റൂല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ബുദ്ധിയുടെ പോരായ്മയാണ് ഈ പ്രപഞ്ച സൃഷ്ടാവിനെ ഒരു ചെറിയ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്ന് അതിനോട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോഴാണ് പ്രശ്നം. അതാണ് നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാകാത്ത പ്രശ്നം. അള്ളാഹുവിനെ പറ്റി പറഞ്ഞ രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി കുറവില്ല. അള്ളാഹു എവിടെയാണ്? ഐനല്ലാഹ്, അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ആകാശത്താണ്. എന്നാൽ അള്ളാഹു ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അശ്അരി അഖീദയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് അങ്ങനെ ഒരു അഖീദല്ല. അള്ളാഹു എവിടെയാണ് സഹോദരങ്ങളെ? അള്ളാഹു ആകാശ ലോകത്താണ്, ഉപരിയിലാണ്.
ഉപരിയിലാണ്. അള്ള ഇവിടെ ഉണ്ടെങ്കിൽ അള്ള കക്കൂസിലുണ്ടാവും, അള്ള കള്ളുഷാപ്പിലുണ്ടാവും. ഇല്ല, അള്ളാഹു അങ്ങനെ സർവ്വവ്യാപിയല്ല. അള്ളാഹു അള്ളാഹുവിൻ്റെ അറിവ് കൊണ്ടെല്ലാം അറിയുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ അള്ളാഹു അള്ളാഹുവിൻ്റെ ദാത്ത് കൊണ്ട് ഉപരിയിലാണ്, ആകാശലോകങ്ങൾക്ക് ഉപരിയിലാണ്. അള്ളാഹു അള്ളാഹു മുകളിലാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഇറങ്ങി വരുമെന്ന് പറയുന്നത്, ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈസാ നബി അള്ളാഹു ഉയർത്തി എന്ന് പറയുന്നത്. അള്ളാഹു മുകളിലാണ്. ഒരു സ്ത്രീ നബിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ സ്ത്രീക്ക് വിശ്വാസം ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാം. നബി ചോദിക്കുന്ന എന്താ? ഐന അള്ളാഹ് എന്നാ ചോദിക്കുന്നത്. അള്ളാഹ് ഫിസ്സമാ, അവർ വിശ്വാസിയാണെന്ന് അള്ളാഹ് പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ക്ലാരിറ്റി വേണം. അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ക്ലാരിറ്റിയുള്ള ഒരു വിശ്വാസം ഇസ്ലാമിനല്ലാതെ മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെ ആവശ്യമില്ല. ഏറ്റവും ടോപ്പ് വിശ്വാസമാണ് സഹോദരങ്ങളെ നമ്മൾ വെച്ച് പുലർത്തുന്നത്. പിന്നെന്താ ആറാം നൂറ്റാണ്ട്? ആറാം നൂറ്റാണ്ടാണ് പലരുടെയും പ്രശ്നം. എന്ത് സഹോദരങ്ങളെ, നിങ്ങൾ ഒരാളെ ആറാം നൂറ്റാണ്ടിലെന്ന് പറയുന്ന എന്താണ് ഈ ആറാം നൂറ്റാണ്ടിൽ സംഭവിച്ചത്? ഒരു മനുഷ്യൻ അറേബ്യയിൽ ജനിച്ചു. അന്ധകാരത്തിലുള്ള ആ അറേബ്യയിൽ ഒരു മനുഷ്യൻ ജന്മം കൊണ്ടു. 23 വർഷം കൊണ്ട് ലോക ചരിത്രത്തെ മാറ്റിയെടുത്തു. ഇത് ഞാൻ പറഞ്ഞതല്ല, മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞതാണ്. സെക്യൂലറിലും റിലീജിയസ് ലൈഫിലും അദ്ദേഹത്തെ പോലെ മറ്റൊരാൾ ലോകത്ത് വന്നിട്ടില്ല സഹോദരങ്ങളെ. ഈ ആറാം നൂറ്റാണ്ടിനെ കളിയാക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരൊറ്റ പോയിന്റാണ്. 6 നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി, 1500 വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ ഒരാളെ കാണിച്ചേരി, ഒരാളെ കാണിച്ചേരി ആറാം നൂറ്റാണ്ടിലെ ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ 180 കോടി ആളുകൾ സ്നേഹിക്കുന്ന ഒരാളെ നിങ്ങൾ കാണിച്ചു തരണ്ട. 1 ലക്ഷം ആളുകളെങ്കിലും അത്ര സ്നേഹത്തോടെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഓരോ കാര്യത്തിനും അനുധാവനം ചെയ്യുന്ന ഒരു നേതാവിനെ ഈ ആറാം നൂറ്റാണ്ടിന് ശേഷം 21 നൂറ്റാണ്ടായി ഇവിടെ ഒരാളെ കാണിച്ചു തരുന്ന, ഒരാളെ കാണിച്ചു അത്ര ഫോളോവേഴ്സുള്ള, അത്ര ആത്മാർത്ഥതയുള്ള ഫോളോവേഴ്സ്. സഹോദരൻ, ഇത് വെറും വർത്താനല്ല. നിങ്ങൾ നോക്കി, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ? ഒരു ഫോട്ടോ ഉണ്ടോ നിങ്ങളുടെ മനസ്സിൽ? ഒരു ഫോട്ടോ, ഒരു ചിത്രം മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ? ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മുഹമ്മദ് നബി എന്ന് പറയുമ്പം നിങ്ങളെ മനസ്സിക്ക് എന്തെങ്കിലും കടന്നു വരുന്നുണ്ടോ സഹോദരങ്ങളെ? ഇല്ല. എന്നിട്ടും നിങ്ങളുടെ ബാപ്പയെക്കാളും നിങ്ങളുടെ ഉമ്മയെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നുണ്ട്. അത് വെറും ഒരു I love Allah എന്ന സ്റ്റിക്കർ ഒട്ടിക്കലല്ല. അത് മുഖത്ത് താടി വരും, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കും, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കും, പള്ളിയിലേക്ക് വലത് കാല് വെച്ച് കയറും, കണ്ടാൽ സലാം പറയും. അങ്ങനെ മുഹമ്മദ് നബി പഠിപ്പിച്ച സർവ മാനുഷിക മൂല്യങ്ങളെയും ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന 150 കോടി അനുയായികൾ.
നിങ്ങൾ നോക്കി, എന്തെങ്കിലും നബിനെ പറ്റി പറഞ്ഞാൽ, അനാവശ്യം പറഞ്ഞാൽ നമ്മളെ മനസ്സ് വേദനിക്കും, നമ്മളെ മുഖത്ത് കാണും, സംസാരത്തിൽ ആ ദേഷ്യം പുറത്തേക്ക് വരും. എന്തുകൊണ്ട്? അതാണ് ഈമാൻ, അത് വിശ്വാസമാണ്. അതാണ് അങ്ങനെ 23 വർഷം കൊണ്ട് ഒരു സമൂഹത്തെ മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, ഇന്നും 1500 വർഷങ്ങൾക്കിപ്പുറം ആ മനുഷ്യൻ്റെ സ്വാധീനമാണ് ഈ 180 കോടി ആളുകൾ നിങ്ങൾ കാണുന്നത്. അങ്ങനത്തെ ഒരു 10 ലക്ഷം അനുയായികളുള്ള, വേണ്ട 1 ലക്ഷം അനുയായികളുള്ള 6-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരാളങ്ങൾ കാണിച്ചേരി സാധ്യമല്ല. അതുകൊണ്ട് ഇതൊരു വെറും വർത്താനം. 6-ാം നൂറ്റാണ്ടിന് പ്രത്യേകത ഉണ്ട്, അതുതന്നെയാണ്, അതൊരു പ്രവാചകനാണ്. ആ മാറ്റം എങ്ങനെ ഉണ്ടായി സഹോദരങ്ങളെ? അത് വെറുതെ ഉണ്ടായതാണോ ആ മാറ്റം? അല്ല. ആ മാറ്റത്തിന്റെ കാരണം എന്താണ്? നിങ്ങൾ നോക്കി, അമവിയ കാലഘട്ടം കഴിഞ്ഞ് അബ്ബാസിയ കാലഘട്ടമായപ്പോഴേക്ക് ഇസ്ലാം ലോകത്തിന്റെ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സാമ്രാജ്യ ശക്തികളെയും അടിച്ചടക്കി ഇസ്ലാം വാഴുകൊണ്ടിരിക്കുകയാണ്, ഇസ്ലാം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തെ. അബ്ബാസിയ ഖിലാഫത്തിൽ കുറച്ച് കാലേ കഴിഞ്ഞിട്ടുള്ളൂ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ട്. അത്രയും സ്വാധീനമുണ്ടാക്കാൻ മാത്രം ഒരു പ്രത്യയശാസ്ത്രം അത് ദൈവികമായത് കൊണ്ട് മാത്രമാണ് സഹോദരങ്ങളെ നന്മയെ നന്മയായി പഠിപ്പിക്കുക. ഇതൊന്നും മനുഷ്യൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതല്ല, മനുഷ്യൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതല്ല. മതമൂല്യങ്ങൾ, ദൈവിക നിയമങ്ങൾ, അത് അള്ളാഹു ആകാശലോകത്ത് നിന്ന് മലക്കുകളിലൂടെ പ്രവാചകന്മാരിലൂടെ നൽകിയ സന്ദേശങ്ങളാണ്. അത് എല്ലാ കാലത്തും പ്രസക്തമാണ്. സാധാരണ അള്ളാഹുവിനെ ആരാ സൃഷ്ടിച്ചതെന്ന് ചോദിക്കും. നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടിയിട്ട് അള്ളാൻ റസൂൽ പറഞ്ഞതാണ്. ചർച്ച ചെയ്ത് ചോദിച്ച് ചോദിച്ച് ഒരാൾ അള്ളാൻ ആരാ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ ഉടൻ നിങ്ങൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ് അതിന് ആ ചർച്ച അവസാനിപ്പിക്കണം എന്നാണ്. അത് പറഞ്ഞാൽ പറയും നിങ്ങൾക്ക് പേടിയാണ് ചർച്ച ചെയ്യാൻ, നിങ്ങളെ നബി അതൊക്കെ ലോക്കാക്കിയണെന്ന്. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ചോദിച്ചു നോക്കി, ഇന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പിസ്റ്റമോളജിക്കലി ടെലിയോളജിക്കലി പറയാൻ പറ്റും. അങ്ങനെ പറയാൻ പറ്റും. എന്താണ്? The creator is uncreated. The creator is uncreated. Creator എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിക്കപ്പെട്ടതല്ല. ആ ഒരു അൺക്രിയേറ്റഡിനെ പറ്റി who is the creator of the creator എന്ന് ചോദിച്ചാൽ that question is highly illogical. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല. അതാണ് അതിന് മറുപടി സഹോദരൻ. അതുകൊണ്ട് ഈ മതനിയമങ്ങളുടെ, ഈ ശരീഅത്തിന്റെ ദൈവീകമായ ഈ നിയമത്തിന്റെ പ്രത്യേകതകൾ എന്താ ചോദിച്ചാൽ ഇത് എങ്ങനെയും ആർക്കും കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റും. അള്ളാഹു ഏകനാണ്. അള്ളാഹു നാമഗുണവിശേഷണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് എന്നതാണ് ഇസ്ലാമിന്റെ തൗഹീദ്. ആ റബ്ബിനെ മാത്രമേ, ആ ഇലാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അത് പ്രാർത്ഥനയാകട്ടെ, അത് നേർച്ചയാകട്ടെ, ബലിയാകട്ടെ, സത്യം ചെയ്യലാകട്ടെ, അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയോടും പാടില്ല എന്നതാണ് ആ ആരാധനയുടെ എല്ലാ ഭാവവും. അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ എന്നതാണ് ഇസ്ലാമിലെ തൗഹീദ് എന്നുള്ളത്. അത് കൃത്യമായിട്ട് ക്ലാരിറ്റിയോടുകൂടി അള്ളാഹു പ്രവാചകന്മാരിലൂടെ ആദം നബി മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ആളുകളെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് 1400 വർഷത്തെ തലമുറകളിലൂടെ, അത് പണ്ഡിതന്മാരികളിലൂടെ, അതിൻ്റെ വിശദീകരണങ്ങളിലൂടെ അത് കൈമാറ്റം ചെയ്ത് ഇന്ന് നമ്മളെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് ഒരു മാറ്റമില്ലാതെ, എന്തുകൊണ്ട് മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ആ മാറ്റം മുഹമ്മദ് നബി 23 വർഷം എന്ന ചെറിയൊരു കാലയളവ് കൊണ്ട് ലോക ചരിത്രത്തെ ഇത്രമാത്രം സ്വാധീനിച്ചുവെങ്കിൽ അതിൻ്റെ മാറ്റത്തിൻ്റെ കാരണം എന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്ത് ജുമുഅയിലെ രണ്ടാമത്തെ ആയത്തിൽ പഠിപ്പിക്കുകയാണ്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. എന്താണ്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീൻ, നിരക്ഷരനായ ഒരു പ്രവാചകനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചത്. നിങ്ങൾ നോക്കി, എഴുതാനറിയില്ല, വായിക്കാനറിയാത്ത മുഹമ്മദ് നബിക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് മുഹമ്മദ് നബി ഖുർആൻ ഓതിയപ്പം അത് ജിന്ന് ബാധിച്ചതാണ്, സിഹ്ർ ബാധിച്ചതാണ്, അവന് ഭ്രാന്തായതാണ് എന്ന് പറയാൻ കാരണം എന്താ? അവർക്കറിയുന്ന മുഹമ്മദിന് അങ്ങനെയൊന്നും പറയാൻ അറിയില്ല എന്ന് അവർക്കറിയാം. എന്നിട്ട് ആ മുഹമ്മദ് നബി എന്താണ് മാറ്റമുണ്ടാക്കിയത്? അവർ ഓതിക്കൊടുത്തു എന്നാണ്. യത്ലു അലൈഹിം ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുത്തു. എന്നിട്ടോ വയുസക്കീഹിം, അവരെ സംസ്കരിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ കിതാബ് പഠിപ്പിച്ചു. ആ കിതാബിന്റെ ഖുർആനിന്റെ വിശദീകരണമായ പ്രവാചകന്റെ ജീവിതം അവരെ പഠിപ്പിച്ചു എന്നാണ്. അങ്ങനെ പഠിപ്പിച്ചപ്പോൾ എന്ത് ചെയ്തു? അവർ മാറി. ആ മാറ്റമാണ് ലോക ചരിത്രത്തിൽ ഇന്ന് നമ്മളിവിടെ നിൽക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകൻ സത്യമാണ്, ചരിത്രത്തിൻ്റെ സാക്ഷ്യമുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകനാണ് എന്നതിന്. നോക്കി, നിങ്ങളെ വാപ്പ ആരാന്ന് ചോദിച്ചാൽ കുറച്ചാൾക്കാർ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ചില ഇങ്ങനത്തെ ലാംഗ്വേജ് വന്നാൽ ഓലൊക്കെ നീച്ചുള്ളൂ. നിങ്ങളെ വാപ്പ ആരാന്ന് ചോദിച്ചാൽ നമുക്കൊരു ബാപ്പുണ്ട്. ആ ബാപ്പ ആരാ? ആ ബാപ്പ ആ ബാപ്പയാണ് എന്നതിന് എന്ത് തെളിവാണുള്ളത്? എന്ത് തെളിവല്ല? നമ്മൾ ആരെങ്കിലും വാപ്പാൻ്റെ DNA test നടത്തിയിട്ടാണോ പോക്കറ്റിലിട്ടാണോ നടക്കണത് ഇത് വാപ്പയാണെന്നുള്ളതിന്? അല്ല സഹോദരങ്ങളെ, നമ്മളെ ഉമ്മ ചെറുപ്പത്തിൽ പറഞ്ഞു ബാപ്പ ബാപ്പ ബാപ്പ. ആ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് ഉപ്പയാണ്, ഇത് വാപ്പയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ ഉമ്മയുടെ സാക്ഷ്യമാണ് നമ്മളെ ബാപ്പയോ എന്ന് വിളിക്കുന്ന അംഗീകാരം, അല്ലാതെ DNA test നടത്തിയിട്ടല്ല. അതേപോലെ സഹോദരങ്ങളെ, ചരിത്രത്തിൻ്റെ സാക്ഷ്യമുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുത്തിയ മാറ്റത്തിന്, വിപ്ലവത്തിന്. അതുകൊണ്ട് ആ ഒരു ദീന് നിങ്ങൾ നോക്കി, അത്രയും ക്ലാരിറ്റിയുള്ളൊരു സബ്ജക്റ്റാണത് ഇസ്ലാം എന്നത്. വ്യക്തമായ പ്രമാണമുണ്ട് എന്തിനും. ഇത് ഒരു മതനിയമം എന്ന് പറയുമ്പോൾ നിങ്ങൾ മതമായി എന്ത് കാണുന്നുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നബിയെ പഠിപ്പിച്ച് നബി അത് സഹാബത്തിനിടയിൽ ഇംപ്ലിമെന്റ് ചെയ്ത്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞതോ കൽപ്പിച്ചതോ ആയൊരു കാര്യം ഈ പ്രവാചകന്റെ ജീവിതത്തിൽ തെളിവില്ലാത്ത ഒരു കാര്യവും, അതല്ലെങ്കിൽ എനിക്ക് ശേഷം വരുന്ന 3 ഉത്തമ നൂറ്റാണ്ടിൽ മാതൃകയില്ലാത്ത ഒരു കാര്യവും അത് ദീനാകുകയില്ല. ഇനി അതല്ലെങ്കിൽ ഇസ്ലാമിന് കുറേ ഫ്രെയിമുകളുണ്ട്. 1400 വർഷമായി പണ്ഡിതന്മാർ കൃത്യമായിട്ട് ഇത് ആയത്തുകളെയും ഹദീസുകളെയും വ്യാഖ്യാനിച്ച് ഇസ്ലാമിനൊരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട്. പല ഹദീസുകളും പല ഓരോ ആനുകാലിക സംഭവങ്ങളും അതിലെന്ത് നിലപാടെടുക്കണമെന്നതിന് ഇസ്ലാമിന് കൃത്യമായൊരു മെത്തഡോളജിയുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ഇസ്ലാമിൻ്റെ രാജമാർഗമാണ്. ക്ലാരിറ്റിയുള്ള വെള്ളി വെളിച്ചമുള്ള സ്വർണത്തിൻ്റെ പാതയാണ്. ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്, വെളിച്ചമുള്ളതാണ്. അതുകൊണ്ട് ഈ ദീന് നിങ്ങൾ പഠിക്കണം. ഈ തിരക്കിനിടയിലും ഇസ്ലാം എന്ന ഈ ദീനിൻ്റെ കൃത്യമായ ഖുർആനും ഹദീസുകളും അതിൻ്റെ കാര്യ ക്ലാരിറ്റിയോടുകൂടി പഠിച്ചുകൊണ്ട് ഇസ്സത്തുള്ളവരായി മാറുക. കാരണം വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ആർക്കാണ് ഇസ്സത്തുള്ളത്? അള്ളാഹുവിനും റസൂലിനും സത്യവിശ്വാസികൾക്കുമുള്ളതാണ് ഇസ്സത്ത്. അതുകൊണ്ട് എന്ത് കാണുമ്പോഴും റൊണാൾഡോക്ക് സ്വന്തമായിട്ട് എന്താണ് കപ്പലുണ്ട് എന്ന് പറയുമ്പോഴും റൊണാൾഡോക്ക് സ്വന്തമായി വിമാനങ്ങളുണ്ടെന്ന് പറയുമ്പോഴും സഹോദരങ്ങളെ, ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഒരു മനസ്സ് വേണം. രോഗമില്ലാത്ത ആരോഗ്യമുള്ളൊരു മനസ്സ്. കുറേ പ്രീ റിക്വസിറ്റ്സ് ഉണ്ടെങ്കിലേ ഇവിടുത്തെ ഒരു ആസ്വാദനം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ലിവറിന്ന് ബയോപ്സി എടുത്ത് റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളോട് നിങ്ങൾ എന്തൊക്കെ ആസ്വാദനങ്ങൾ പറഞ്ഞാലും അയാൾ അതിനെപ്പറ്റി ബേജാറിലാണ്, നാളെ റിസൾട്ട് എന്താവുമെന്നതിനെക്കുറിച്ച്. അതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. എന്നാൽ സ്വർഗമെന്ന് പറയുന്നത് ആസ്വാദനങ്ങളുടെ ഈറ്റില്ലമാണ്. എല്ലാം എന്താണ് ഒരു വിശ്വാസിക്ക് എന്താ ഇതിന് ഒരു ക്വാളിഫിക്കേഷനും ഇല്ല. ആകെയുള്ളത് എന്താണ്? അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾ അള്ളാഹുവിനോടും റസൂലിനോടും നന്ദിയുള്ളവരായി തൃപ്തിപ്പെട്ടുകൊണ്ട് ഈ ഒരു ചെറിയ ജീവിതം നിങ്ങൾ നയിക്കാൻ തയ്യാറുണ്ടോ എങ്കിൽ ഏറ്റവും ചെറിയ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ ടിക്കറ്റ് എന്ന് പറഞ്ഞത് ദുനിയാവിലെ മുഴുവൻ ആസ്വാദനങ്ങളുടെയും 10 മടങ്ങ് അപ്പുറമാണെന്നാണ് ഒരു ചെറിയ ആസ്വാദനം എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതാർക്കുള്ളതാണ്? അത് വിശ്വാസികൾക്കുള്ളതാണ്. ആ വിശ്വാസമാണ്, ആ അള്ളാഹുവിനെയാണ് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്കും നമ്മളെ ഭീഷണിപ്പെടുത്താൻ സാധ്യമല്ല, നമ്മളെ ദുർബലരാക്കാൻ സാധ്യമല്ല. ഏറ്റവും ഉന്നതനായ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അവനെയാണ് നമ്മൾ ഭരമേൽപ്പിക്കുന്നത്, അവൻ്റെ വിശ്വാസമാണ്, അവൻ്റെ വിശ്വാസ സംഹിതകളാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും ക്ഷമിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട് നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ ആസ്വാദനങ്ങളുടെ മുഴുവൻ മുഴുവൻ വിരുന്നും അവിടെ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും വലിയ സമാധാനത്തിലും ആ പൂർണ്ണതയിലും അല്ലെങ്കിൽ ഉറപ്പിലും നമ്മൾക്ക് യാത്ര തുടരാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദീൻ പഠിക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും ആ കൂട്ടായ്മയുടെ സത്യസന്ധതയോടെ നിലകൊള്ളാനും അതിനുവേണ്ടിയുള്ള അത് പ്രബോധനം ചെയ്യാനുള്ള പരിശ്രമങ്ങൾ ഏർപ്പെടാനും അതിലുണ്ടാകുന്ന തടസ്സങ്ങളിൽ ക്ഷമിക്കാനും നമ്മൾ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.